പലിശയില്ലാതെ 12 മാസ തവണ വ്യവസ്ഥയിൽ ലഭിക്കുന്നു. KK batteries, Orion all store, Edakkara, Musliyarangadi, Palemad road. Phone 9447430785.
Malankara കത്തോലിക്ക സഭയുടെ കീഴിലുള്ള മലങ്കര കാത്തലിക് അസോസിയേഷൻ എടക്കര ടൗണിൽ സായാഹ്ന ധർണ നടത്തി. ധർണ മലപ്പുറം ജില്ലാ എപ്പിസ്കോപ്പൽ വികാരി ഫാദർ തോമസ് ക്രിസ്തു മന്ദിരം ഉദ്ഘാടനം ചെയ്തു.
ഐക്യദാർഢ്യം. കർഷക സമരത്തിന് ഐക്യദാർഢ്യം. അന്നം നൽകും കർഷകരെ, അന്നം നൽകും കർഷകരെ.
എടക്കര മുപ്പിനി സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നിന്നും തിങ്കളാഴ്ച വൈകുന്നേരം ജാഥയായി ആരംഭിച്ച് എടക്കര ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിലാണ് ധർണ സംഘടിപ്പിച്ചത്. MCYM, Mathrujyothis എന്നീ സംഘടനകളുടെ സഹകരണത്തോടെയാണ് ഡൽഹിയിൽ സമരം ചെയ്യുന്ന കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഇന്ധന വിലവർധനവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും വന്യമൃഗശല്യം തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ധർണ നടത്തിയത്. MCA മേഖലാ പ്രസിഡന്റ് വർഗീസ് തണ്ണിനാൽ വിഷയാവതരണം നടത്തി. MCA സഭാതല president VP Mathai, pastoral council secretary Sabu Ponmelil, മാതൃസംഘം president Sheeba, Reji Neisseri, VP Scaria, Sam Koshy എന്നിവർ പ്രസംഗിച്ചു. ഫാദർ ജോർജ് പൊക്കത്തായി, ഫാദർ തോമസ് മേനേക്കാട്ടിൽ, ഫാദർ സ്കറിയ മൺപുരയ്ക്കാമണ്ണിൽ, ഫാദർ വിൽസൺ കൊച്ചുപ്ലാക്കൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.